സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള എഡിജിപി എം ആർ അജിത് കുമാറിനെ മാറ്റിയേ തീരുവെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കോട്ടയത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ആർഎസ്എസ് ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥൻ എൽഡിഎഫ് ഭരിക്കുന്ന സർക്കാരിൽ എഡിജിപി ആകാൻ പാടില്ല. ഒരു വട്ടമല്ല, രണ്ടു വട്ടം ആർഎസ്എസ് നേതാക്കളുമായി എഡിജിപി കൂടിക്കാഴ്ച നടത്തി. ഇത് എന്തിനെന്ന് ആർക്കും അറിയില്ല. ഇതിനാൽ എഡിജിപി മാറ്റണമെന്ന സിപിഐയുടെ നിലപാടിൽ മാറ്റമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.
നിലപാട് CPI സ്റ്റാൻഡാണ്. CPI സ്റ്റാൻഡിൽ മാറ്റമൊന്നുമില്ല. വളരെ വ്യക്തമാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്ക് ഒരു കാരണവശാലും ഒരു RSS ബന്ധം പാടില്ല. ഒരു വട്ടമല്ല, രണ്ട് വട്ടം. എന്തിനാണെന്ന് ആർക്കും അറിയാത്ത കാരണങ്ങളാൽ അറിയപ്പെടുന്ന പ്രമുഖരായിട്ടുള്ള RSS നേതാക്കന്മാരെ കാണുന്ന ഒരു ADGP തീർച്ചയായിട്ടും LDF നയിക്കുന്ന, LDF ഭരിക്കുന്ന കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള ADGP ആയിരിക്കാൻ അർഹനല്ല, യോഗ്യനല്ല. CPI സ്റ്റാൻഡാണ്. ആ സ്റ്റാൻഡ് ഉറച്ച സ്റ്റാൻഡാണ്.
പക്ഷെ CPM അങ്ങനെ പറയുമ്പോൾ പിന്നെ എങ്ങനെ CPIയുടെ നിലപാട്?
ഞാൻ CPI secretary പറയുന്നു, CPI stand ഇതാണ്, അതിലും ഒരു മാറ്റമില്ല. ആ ചുമതല വഹിക്കാൻ RSS ബന്ധമുള്ള ഒരു ഉദ്യോഗസ്ഥന് അർഹതയില്ല, അവകാശമില്ല. മാറിയേ തീരൂ,
LDFൽ ഈ നിലപാട് തന്നെയാണോ പറഞ്ഞത്?
മാറിയേ തീരൂ.
ഇടത് നിലപാടുകളെ എതിർക്കുന്നവരുടെ കൈയും കാലും വെട്ടുന്നത് കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ല. ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ്. PV Anwar എംഎൽഎയുടെ പിന്നിലുള്ളവർ ആരൊക്കെയെന്ന് പിന്നീട് ബോധ്യപ്പെടുമെന്നും ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകി.
ഈ അൻവർ ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞാൽ അൻവറിന്റെ കയ്യും കാലും വെട്ടുമെന്നാണ് CPM പ്രവർത്തകർ മുദ്രാവാക്യം. ഈ വിമർശകരോട് ഈ കയ്യും കാലും വെട്ടുന്നതാണോ ഈ ഇടതുപക്ഷ പ്രവർത്തനം?
ആ ശൈലി കമ്മ്യൂണിസ്റ്റ് ശൈലിയല്ലല്ലോ. CPIക്ക് നല്ല ഉറപ്പുണ്ട്, ഏത് തർക്കങ്ങളിലും വിഷയങ്ങളിലും സംവാദങ്ങളിലുമെല്ലാം കയ്യും കാലും വെട്ടൽ കമ്മ്യൂണിസ്റ്റ് നയമല്ല, ഇടതുപക്ഷ മാർഗമല്ല. ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടാണ്. അങ്ങനെ എതിർക്കാൻ കെൽപ്പുള്ള ആശയമുണ്ട് ലെഫ്റ്റിന്. ആശയത്തിൻ്റെ ബലത്തിൽ CPIക്ക് വിശ്വാസമുണ്ട്.
ഈ ആശയമില്ലാതെ വരുമ്പോഴാണോ ഇത്തരത്തിൽ മുദ്രാവാക്യം വരുന്നത്?
CPIക്ക് ഉറപ്പുണ്ട്, ആശയങ്ങളെ എതിർക്കേണ്ടത് ആശയം കൊണ്ടായിരിക്കണം, അല്ലാതെ ആയുധം കൊണ്ടാകാൻ പാടില്ല.